ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഇതുപോലുള്ള മുല്ലമൊട്ട് വെച്ചിട്ട് എന്തെല്ലാം ഐറ്റങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഓണ സീസണല്ലേ, ഓണമൊക്കെ ആകുമ്പോൾ എല്ലാവരും ട്രഡീഷണലായ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കണത് മുല്ലപ്പൂവ് മസ്റ്റല്ലേ. അപ്പം നമ്മൾ ഈ ഓണ സമയമൊക്കെ ആകുമ്പോൾ മുല്ലപ്പൂവിന് നല്ല പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ഒരു മാല കോർക്കുകയാണ്. അപ്പോൾ അതിന് നമുക്ക് ഒരു സൂചി നൂല് ഉപയോഗിച്ച് ഇതുപോലെ കോർത്തെടുക്കാം. മാക്സിമം വെള്ള നൂല് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ നോക്കിയപ്പോൾ എനിക്ക് വെള്ള നൂല് കിട്ടാഞ്ഞിട്ടാണ് ഞാൻ ഈ കളർ നൂല് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ നമുക്ക് സാധാ നമ്മൾ മുല്ലമൊട്ട് എങ്ങനെയാണോ കോർക്കുന്ന ആ രീതിക്ക് ഇത് കോർത്തെടുക്കാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓണ സീസണിലൊക്കെ ചെന്ന് മുല്ലപ്പൂവോ മുല്ലമൊട്ടോ ഒക്കെ വാങ്ങിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര റേറ്റായിരിക്കും. അതുമല്ല, അതൊരു ഉപയോഗം കഴിഞ്ഞ് ഒരു ഉപയോഗം ഒരു ദിവസം പോലും നിൽക്കില്ല. ഇതാണെങ്കിൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കുകയും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ മുല്ലമൊട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നമുക്ക് എത്ര ലെങ്താണോ വേണ്ടിയത് ആ ലെങ്തിനനുസരിച്ച് നമുക്കിതുപോലെ കോർത്തെടുക്കാം. പിന്നെ ചിലവർ ചോദിക്കും എത്ര മുല്ലമൊട്ട് വേണ്ടി വരും എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടിയത് അതിനനുസരിച്ചാണ് നമ്മൾ മുല്ലമൊട്ടും എടുക്കേണ്ടത്. അതിനുശേഷം ഇതുപോലെ കോർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കയ്യിൽ ഓണത്തിന് ഓണമായിട്ടുണ്ട് കുറച്ച് ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുല്ലമൊട്ട്, അതുപോലെ ഗോൾഡ് പോളൻ, വൈറ്റ് പോളൻ അങ്ങനെയുള്ള ഐറ്റങ്ങളും, അതുപോലെ ഗോൾഡ് ബീഡ്സുകൾ, പല സൈസിലുള്ള ബീഡ്സുകൾ, അങ്ങനെ ഒത്തിരി ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഞാൻ ഈ ചെയ്യുന്നതിൽ ഏതെങ്കിലുമൊക്കെ ഐറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ കുറച്ച് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഒരു ലെങ്തിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പം ആരും ഇത് കണ്ടാൽ പറയില്ല ഒറിജിനൽ അല്ല എന്ന് പറയില്ല, അത്രയ്ക്കും ഭംഗിയായിരിക്കും നമ്മളിതുപോലെ കോർത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ. ഒറിജിനലിൻ്റെ മണമില്ല എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒറിജിനൽ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്ന ആ ഒരു രീതിക്ക് തന്നെ ആയിരിക്കും കിട്ടണത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കോർത്തു. അപ്പോൾ നമ്മുടെ മുല്ലമാല റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ലെങ്തിനായിരുന്നു ചെയ്തത്. ഇതിപ്പോൾ നോക്കി എന്താ ഭംഗി ഇത് കാണാൻ. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ ഇതുപോലൊരു മാലയാണ് ചെയ്തത്. ഇനി നമുക്ക് ഒരു അലിഗേറ്ററിനകത്ത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് ഞാൻ ഇതുപോലെ തന്നെ കുറച്ച് മുല്ലമൊട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഫെൽറ്റ് ഷീറ്റാണ്. ഫെൽറ്റിൻ്റെ റൗണ്ടാണ് എടുത്തേക്കുന്നത്. അതിൽ നമുക്കൊന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ മുല്ലമൊട്ടുകൾ എടുക്കുക. അതിന് ശേഷം അതിൻ്റെ ആ സ്റ്റെമ്പ് ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ വച്ച് കൊടുക്കുക. റൗണ്ട് ആ നമ്മളിപ്പോൾ റൗണ്ട് ഷേപ്പിൻ്റെ ഫെൽറ്റ് ഷീറ്റാണ് എടുത്തേക്കുന്നത്. ആ റൗണ്ട് ഷേപ്പിൽ തന്നെ നമ്മൾ ഇതുപോലെ വച്ച് കൊടുത്താൽ മതി.
നമ്മളിപ്പോൾ ഒരു ലെയർ വെച്ചു. നമ്മൾ രണ്ട് ലെയറായിട്ടാണ് വെക്കുന്നത്. ഫസ്റ്റിലെ ഇതുപോലെ ഒരു ലെയർ വെച്ചു. നന്നായിട്ട് ഗം അപ്ലൈ ചെയ്തിട്ട് തന്നെ വെക്കുക. ഇതുപോലെ ചെയ്തു. ഇനി നമുക്ക് വീണ്ടും ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ മുല്ലമൊട്ട് വെച്ച് കൊടുക്കണം. അതിന് വീണ്ടും നമുക്കിതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ മുല്ല മുട്ടിൻ്റെ മുകളിലൂടെയും കൂടെ ആയെന്ന് വെച്ച് കുഴപ്പമില്ല. അതിനുശേഷം വീണ്ടും ഇതുപോലെ നമ്മൾ ആദ്യം വെച്ചതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ മുല്ലമൊട്ട് ഇതിൻ്റെ മുകളിലായിട്ടും ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ വച്ചു. ഇത് വച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് സെറ്റാവാൻ കുറച്ച് ടൈം എടുക്കും. ഇതിന് നടുകിലായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോം ഫ്ലവറോ അല്ലെങ്കിൽ ടിയാരോ ഫ്ലവറ്, അതുമല്ല പോളൻ, ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്കിതിൻ്റെ സെൻറ്ററിലായിട്ട് വച്ച് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ പോളനാണ് എടുത്തേക്കുന്നത്. പോളൻ്റെയും സ്റ്റെമ്പ് ഇതുപോലെ കട്ട് ചെയ്യുക. അതിനുശേഷം ഗം അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ വച്ച് കൊടുക്കാം. ഇപ്പം നമ്മളിതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗോൾഡ് ബീഡാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഗോൾഡ് ബീഡില്ലെങ്കിൽ കുഴപ്പമില്ല. പോളൻ്റെ അകത്ത് തന്നെ വരുന്ന ആ കുറച്ച് ബീഡ്സുകളുണ്ട്, അതിനെ കട്ട് ചെയ്ത് ഞാനിപ്പോൾ ഈ ബീഡ്സ് വയ്ക്കുന്ന രീതിക്ക് വച്ചാലും മതി, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇപ്പം ഞാൻ ഈ ഗോൾഡ് ബീഡാണ് വയ്ക്കുന്നത്. ഇത് നമ്മളുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം സൈഡുകളിലായിട്ട് ഞാൻ ഇതുപോലെ വച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ആദ്യമേ നമ്മൾ മുല്ലമുട്ട വച്ച് അതിനൊന്ന് സെറ്റായതിന് ശേഷം ഈ ബീഡ്സ് ആയാലും പോളനായാലും വയ്ക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്ററിന് മുകളിലായിട്ട് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെച്ച് ഒട്ടിച്ചെടുക്കുക. ഞാൻ മുന്നേ ആയിട്ട് വേറെ ചെയ്ത് വച്ചേക്കുന്നത് ടിയാരോ ഫ്ലവർ വെച്ചിട്ടാണ്. ടിയാരോ ഫ്ലവർ സെൻറ്ററിലും അതുപോലെ ഒരു റെഡ് കളർ പോളനാണ് എടുത്തേക്കുന്നത്. പിന്നെ എടുത്തേക്കുന്നത് പോളൻ വച്ചിട്ട് തന്നെയാണ്. പോളനകത്തുള്ള ബീഡ്സുകളുമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റങ്ങളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ ജാസ്മിൻ വച്ചിട്ട് അടുത്ത അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോഴൊക്കെ.